സ്വാഗതം. ഉറക്കെ ഉച്ചത്തിൽ ഇലക്ഷൻ സ്പെഷ്യൽ ആലത്തൂരാണ്. പഴയ ഒറ്റപ്പാലം. ആലത്തൂരാവട്ടെ കുറേ നാൾ മുമ്പ് വരെ ഒരുപക്ഷെ കോൺഗ്രസിന്റെയും UDFിന്റെയും പരിഗണനയിലോ പ്രഥമ ലിസ്റ്റിൽ പോലുമോ ഇല്ലാതിരുന്ന മണ്ഡലം. പക്ഷെ ഇക്കുറി മാറ്റമുണ്ടാക്കും എന്നുള്ള ആത്മവിശ്വാസത്തിലാണ് കോൺഗ്രസ്. ഈ ചെങ്കോട്ടയിൽ ത്രിവർണക്കൊടി പാറിക്കാൻ കൈപ്പത്തി ചിഹ്നത്തിൽ രമ്യ ഹരിദാസിനെ ഇറക്കിയിരിക്കുകയാണ് കോൺഗ്രസ്. നിലവിലുള്ള MP കഴിഞ്ഞ രണ്ടു വട്ടവും ഒറ്റപ്പാലം മാറി ആലത്തൂരായ ശേഷം നടന്ന രണ്ട് തെരഞ്ഞെടുപ്പിലും വിജയക്കൊടി പാറിച്ച PK ബിജുവിനെ എതിരെ നിർത്തിയിരിക്കുകയാണ് ഈ യുവ വനിതയെ. എന്താ പേര്?
ഞാൻ രാജേഷ്, DYFIയുടെ സംസ്ഥാന കമ്മിറ്റി മെമ്പറാണ്.
രാജേഷ്, അങ്കലാപ്പുണ്ടോ ഇടത് ക്യാമ്പിൽ?
യാതൊരു അങ്കലാപ്പുമില്ല. പൂർണ്ണമായും 100% ശുഭാപ്തി വിശ്വാസത്തിൽ തന്നെയാണ് ഇടതുപക്ഷം. നല്ല ഭൂരിപക്ഷത്തിൽ ഇത്തവണ 1 ലക്ഷത്തിന് അടുത്ത് ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ വേണ്ടി പോവുകയാണ്.
കഴിഞ്ഞ 30,000 ഒക്കെ പഴങ്കഥയാവും.
ആദ്യത്തെ തവണ തെരഞ്ഞെടുപ്പ് ആലത്തൂരിൽ നടക്കുമ്പോൾ ഇവിടെ 20,000 ചില്ലാനുമായിരുന്നു ഭൂരിപക്ഷം.
ശരി,
രണ്ടാമത്തെ തവണ ഷീബയെ ഇറക്കിക്കൊണ്ട് UDF പറഞ്ഞു ഞങ്ങളിതാ ജയിക്കാൻ പോകുന്നുവെന്ന വലിയ പ്രചരണം ഈ ആലത്തൂരിൽ നടത്തി.
നടന്നു.
പക്ഷേ 37,000 ആയാണ് ആലത്തൂരിലെ പ്രബുദ്ധരായ വോട്ടർമാർ LDFിനെ വിജയിപ്പിച്ചത്. ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ എല്ലാ കള്ളപ്രചരണങ്ങളെയും തൃണവൽഗണിച്ച് വലിയ ഭൂരിപക്ഷത്തിലേക്ക് ഇടതു മുന്നണി മുന്നേറുക തന്നെയാണ് ആലത്തൂർ.
ഓക്കെ, ശരി രാജേഷ്, തിരിച്ചു വരാം. കോൺഗ്രസ് നിങ്ങളുടെ ഈ അവകാശവാദമൊക്കെ വെറുതെ ആവുന്നാണല്ലോ പറയുന്നത്. പേരെന്താ?
PI Shanavas, യൂത്ത് കോൺഗ്രസിൻ്റെ പാർലമെന്റ് വൈസ് പ്രസിഡന്റാണ്.
Shanavas, എന്താ സാധ്യത? ഓക്കെ,
കോൺഗ്രസിന് മാത്രമല്ല, മണ്ഡലത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന തൊഴിലാളി കർഷക വർഗങ്ങൾ, ബഹുഭൂരിപക്ഷം എന്ന ജനവിഭാഗങ്ങൾക്കും ഈ MP എന്നുള്ള നിലയിൽ ഈ പാർലമെൻറ്റിനകത്ത് കോൺസ്റ്റിറ്റ്യുവൻസിക്കകത്ത് കൃത്യമായിട്ട് ഇടപെടലുകൾ നടത്താത്തതിൻ്റെ പേരിൽ കോൺഗ്രസിന് മാത്രമല്ല ഈ മണ്ഡലത്തിലെ മുഴുവൻ ആളുകൾക്കും ഈ MP ഇവിടെ നിന്ന് മാറ്റണം എന്നുള്ള വളരെയധികം സന്തോഷത്തിലും അതിൻ്റെ നിർവൃതിയിലുമാണ്. അതുകൊണ്ട് തന്നെ മികച്ചൊരു സ്ഥാനാർത്ഥിയെ UDF ഇവിടെ രംഗത്തിറക്കി. ആ സ്ഥാനാർത്ഥിയുടെ പ്രചരണത്തോടു കൂടി തന്നെ വളരെ അങ്കലാപ്പിലാണ് CPMൻ്റെ ക്യാമ്പ് മുഴുവൻ. തീർച്ചയായിട്ടും വളരെയധികം ശുഭാപ്തി വിശ്വാസമുണ്ട്. ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ അതിജീവിക്കും. രമ്യ ഹരിദാസ് വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിക്കും.
ശരി, കോൺഗ്രസും ആത്മവിശ്വാസത്തിലാണ്. പൊരിഞ്ഞ പോരാട്ടം ഐക്യജനാധിപത്യ മുന്നണിയും ഇടതുമുന്നണിയും തമ്മിൽ നടക്കുന്നതിനിടയിൽ TV Babu എന്ന BDJS സ്ഥാനാർത്ഥിയെയാണ് NDA രംഗത്തിറക്കിയിരിക്കുന്നത്. എത്രയുണ്ട് നിങ്ങളുടെ സാധ്യതകൾ? പേര് പറഞ്ഞില്ല.
ഞാൻ കേശവദേവ് പുതുമന, BDJSൻ്റെ സംസ്ഥാന സെക്രട്ടറിയാണ്. ഈ 10 വർഷത്തെ കാലയളവിൽ ഇവിടെ CPMൻ്റെ സ്ഥാനാർത്ഥി പിന്നെ MP ആയ ശ്രീ ബിജു ഇവിടെ യാതൊരു രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങളും നടത്തിയിട്ടില്ല.
പ്രത്യേകിച്ച് ആലത്തൂർ മണ്ഡലം എന്ന് പറയുന്ന കാർഷിക മേഖലയിൽ അധിഷ്ഠിതമായ മണ്ഡലമാണ്. ഇവിടെ ജലസേചന സൗകര്യത്തിനുള്ള യാതൊരു സംവിധാനങ്ങളില്ല, കുടിവെള്ളമില്ല. അതുപോലെ ഇവിടെ റെയിൽവേ, ഈ പഴനി പിന്നെ മലയാളം ഇപ്പം ഇതായിട്ടുള്ള റെയിൽവേയിലെ സ്റ്റോപ്പുകളോ കാര്യങ്ങളോ അങ്ങനെ യാതൊരു സംവിധാനങ്ങളും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇവിടെ വികസന പ്രവർത്തനങ്ങളിൽ യാതൊരുമില്ല. വികസന മുരടിപ്പ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
NDAയും UDFും ഉന്നം വയ്ക്കുന്നത് MP-യെ തന്നെയാണ്. MP-യുടെ ഇടപെടലില്ല എന്ന് കോൺഗ്രസ് പറയുന്നു. MP വികസന പ്രവർത്തനങ്ങൾ ഒന്നും നടത്തുന്നില്ല എന്ന് NDAയും BJPയും BDJSും ഒക്കെ പറയും.
തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ കണ്ണടച്ചിരുട്ടാക്കുകയാണ് ഇത്. അദ്ദേഹം ഈ മൂന്നാമത് മത്സരിക്കുന്ന സമയത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുമ്പോൾ എല്ലാം ആലോചിച്ചുകൊണ്ട് തന്നെയാണല്ലോ തീരുമാനിക്കുക. 100% വിജയിക്കാൻ സാധ്യതയുള്ള ഒരു സഖാവിനെ തന്നെയാണ് ഇവിടെ നിർത്തിയിരിക്കുന്നത്. അദ്ദേഹം തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ അദ്ദേഹം ചെയ്ത വികസന പ്രവർത്തനങ്ങളിൽ ജനങ്ങളുടെ മുമ്പിലൊരു പ്രോഗ്രസ് കാർഡ് ഇട്ടുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ അദ്ദേഹം നേരിടുന്നത്. 10-ൽ 10 മാർക്ക് വാങ്ങിച്ചുകൊണ്ടാണ് നിരവധിയായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് അദ്ദേഹം ഇവിടെ വന്നിരിക്കുന്നത്. എനിക്കിപ്പോൾ ഓരോ മണ്ഡലത്തിലെയും ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി കഴിയില്ല. ഈ ആലത്തൂർ പഞ്ചായത്തിലെ തന്നെ കാര്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഒട്ടനവധി
ഞങ്ങൾ ചിറ്റൂരിൽ ഇത് വിശദമായി കണ്ടിരുന്നു, ഈ വിശദമായ പട്ടികയും കേട്ടിരുന്നു.
പിന്നെന്താ തടസ്സം? ഇത് അവതരിപ്പിച്ചുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്.
ശരി,
ഞങ്ങൾ ഈ ആലത്തൂർ പഞ്ചായത്തിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ തൊട്ടപ്പുറത്ത് വീഴുമലയിൽ 1,10,00,000 രൂപയുടെയാണ് ഒരു കുടിവെള്ള പദ്ധതിക്കുള്ളത്. ഇവിടുത്തെ സ്കൂളുകളായ സ്കൂളുകൾക്ക് മുഴുവൻ സ്കൂൾ ബസ്സുകൾ അനുവദിക്കുക, സ്കൂൾ കെട്ടിടങ്ങൾ അനുവദിക്കുക, കുടിവെള്ളത്തിന് വേണ്ടിയിട്ടുള്ള മറ്റേ പരിഹാരം നടത്തി കൊടുക്കുക. അങ്ങനെ ഇവിടുത്തെ ജനങ്ങൾ നെഞ്ചിലേറ്റിയിട്ടുള്ളൊരു സ്ഥാനാർത്ഥി തന്നെയാണ്. ഇവരുടെ ഇപ്പോൾ ഒരു പുകമറ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു ഇത് ചെയ്യുന്നുണ്ട്. അതൊന്നും വിലപ്പോകുകയില്ല. ഇത് പാർലമെൻറ്റിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. പാർലമെൻറ്റിലേക്ക് പോകുന്നത് ആരാണ് പോകേണ്ടത്, ഏത് ക്വാളിറ്റിയിലുള്ള ആളുകൾ പോകേണ്ടത്, എങ്ങനെയുള്ളവരാണ് പോകുന്നത്, അത് ഈ 2 കൊല്ലക്കാലം സഖാവ് പി കെ ബിജു പാർലമെൻറ്റിൽ കാണിച്ചു തന്നിട്ടുണ്ട്. ദേശീയ ശരാശരിയേക്കാൾ ഉയർന്ന പങ്കാളിത്തവും മറ്റേ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കുകയും ചോദ്യങ്ങൾ ചോദിക്കുകയും നല്ല ഇടപെടൽ നടത്തിയിട്ടുണ്ട്. ഈ ആത്മവിശ്വാസമാണ് ഇവിടെ 100% ജയിക്കും.
തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് ഇടതുമുന്നണി. അപ്പൊ എന്തിനാ ഇലക്ഷൻ ആകുമ്പോ ഇങ്ങനെ കണ്ണട ചിരുട്ടാക്കുന്നത്?
ഈ രാജ്യത്തെ ജനാധിപത്യവും മതനിരപേക്ഷ നിലനിർത്താൻ വേണ്ടി കോൺഗ്രസ് വലിയൊരു പോരാട്ടത്തിലാണ്. ആ പോരാട്ടത്തിലെ ഏറ്റവും വലിയ ഒരു ഭാഗമാക്കുവാൻ ആലത്തൂർക്കാർക്ക് കഴിയണം. തീർച്ചയായിട്ടും നമ്മൾ സ്കൂൾ ബസ് കൊടുത്തോ കമ്പ്യൂട്ടർ കൊടുത്തോ അല്ല, നമുക്കറിയില്ലേ, പറമ്പിക്കുളം മുതൽ കുന്നംകുളം വരെ നീണ്ടു പറന്ന് കിടക്കുന്ന ഈ ലോക്സഭാ മണ്ഡലം കാർഷിക മേഖലയ്ക്ക്, അതായത് കേരളത്തിന്റെ നെല്ലറ എന്ന് വിശേഷിപ്പിക്കുന്ന പാലക്കാടിൻ്റെ ഒരു ഭാഗം കൂടി ഉൾപ്പെട്ടിട്ടുണ്ട്. ഒരു കാർഷിക പാക്കേജ് കഴിഞ്ഞ 10 വർഷമായിട്ട് നടപ്പിലാക്കാൻ കഴിയാത്ത ഒരു MP, ആ MP computer കൊടുത്തു ഞങ്ങൾ പറയുന്നുണ്ട്. ഞങ്ങൾ പറയുന്നത് കാർഷിക പാക്കേജ് നടപ്പിലാക്കിയില്ല, ഇവിടെ വലിയ വിദ്യാഭ്യാസ സംവിധാനം കൊടുന്നില്ല, ആരോഗ്യ മേഖലയ്ക്ക് യാതൊരു നടപടികളുണ്ടായില്ല. അല്ലാതെ പി കെ ബിജു കമ്പ്യൂട്ടർ കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞിട്ടില്ല, കൊടുത്തിട്ടുണ്ട്. പക്ഷേ കൊടുക്കാത്ത കാര്യങ്ങൾ, കിട്ടാത്ത കാര്യങ്ങൾ, അതാണ് ഈ നാടിന് വേണ്ടത്.
ഓക്കെ ഓക്കെ, മറുപടി പറയൂ.
അതാണ് ഞങ്ങളുടെ ആവശ്യവും.
ആലത്തൂർ മണ്ഡലത്തിൽ പൊള്ളാച്ചിന്ന് തുടങ്ങി കുന്നംകുളം വടക്കാഞ്ചേരി തൊട്ട് ഇത്രയും വലിയൊരു മണ്ഡലത്തിൽ 2206 കോടിയോളം രൂപയുടെ വൻ വികസന പദ്ധതികൾ. നിങ്ങൾ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ പോയി നോക്കൂ. ഈ അടുത്തുള്ള ആലത്തൂർ താലൂക്ക് ആശുപത്രി പറഞ്ഞു, കമ്പ്യൂട്ടർവൽക്കരണം മാത്രമല്ല, ഇവിടെ ആരോഗ്യ മേഖലയിലായാലും മറ്റു നിരവധിയായിട്ടുള്ള വികസന പ്രവർത്തനങ്ങളിലെല്ലാം സഖാവ് ഡോക്ടർ PK ബിജുവിൻ്റെ കയ്യൊപ്പുണ്ട്. അത് വെച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കാണുന്നത്. അല്ലാണ്ട് ഇലക്ഷൻ കാലത്ത് മാത്രം ജനങ്ങളുടെ വോട്ട് തട്ടാൻ വേണ്ടി കോൺഗ്രസും BJPയും നടത്തുന്ന ചില കള്ളപ്രചാരണ വേലകൾ ഇറക്കിയിട്ടല്ല ഈ തെരഞ്ഞെടുപ്പിനെ ഇടതുപക്ഷം മുന്നിൽ കാണുന്നത്.
ഓക്കെ, ഇടതുപക്ഷം വീണ്ടും ആത്മവിശ്വാസത്തിൽ തന്നെയാണ്. വികസന പ്രവർത്തനങ്ങൾ നടന്നിട്ടില്ല എന്നുള്ള ആക്ഷേപത്തെ തള്ളിക്കളയുന്നു. ഇതിനിടയിൽ എന്താ NDAക്ക് പറയാനുള്ളത്?
NDAക്കാണ് ഇവിടെ പറയാനുള്ളത്. കാരണം ഈ ഇടതുപക്ഷം എന്ന് പറയുന്നത് കേരളത്തിൽ മാത്രമാണ് ഇവർ കോൺഗ്രസുമായിട്ട് ശത്രുക്കളെ പോലെ മത്സരിക്കുന്നത്. ഈ അതിർത്തി കടന്നു കഴിഞ്ഞാൽ ഈ ഇടതുപക്ഷവും ഈ കോൺഗ്രസും ഒറ്റക്കക്ഷികളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ ശത്രു എന്ന് പറയുന്നത് ഇവർ രണ്ടും തന്നെയാണ്.
അതിൽ രഹസ്യമില്ല എന്നാണ് അവർ പറയുന്നത്. ആ ആ
ഇവരുടെ നേരിട്ട എതിരാളികൾ ദേശീയ ജനാധിപത്യ സഖ്യമാണ്. അപ്പോൾ സ്വാഭാവികമായും ഇവർ പറയുന്നതിൽ യാതൊരു കാര്യങ്ങളുമില്ല. പിന്നെ വികസനത്തിൻ്റെ കാര്യത്തിൽ MP അത് ചെയ്തു ഇത് ചെയ്തു എന്ന് പറഞ്ഞു. ഇവിടെ ഏറ്റവും കൂടുതൽ ജലദൗർബല്യമുള്ള ഈ പ്രദേശത്ത് കാർഷിക മേഖല വരണ്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കർഷകരുടെ ഞങ്ങൾ ഈ പരിസരങ്ങളിലും ബന്ധങ്ങളിലും ഈ ഇലക്ഷൻ ക്യാമ്പയിൻ നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് കിട്ടുന്ന ഫീഡ്ബാക്കുകളുമായി ബന്ധപ്പെട്ട് പോകുമ്പോൾ
നരേന്ദ്രമോദിയുടെ 5 കൊല്ലത്തെ
പറയാ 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 ഞാൻ തിരിച്ചു വരാം, അവർ പറയട്ടെ.
ഇതിൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കുമ്പോൾ ഇവിടെ ജനങ്ങളിൽ നിന്ന് കിട്ടുന്ന ഫീഡ്ബാക്ക്, ഇവിടെ കുടിവെള്ളമില്ല, അതിനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല, ഇവിടെ ഈ ദേശീയ പാതകൾ വികസിച്ചിട്ടില്ല, ഇവിടെ ആളിയാർ പദ്ധതിയെ 1948-ലുള്ളൊരു പദ്ധതിയെ ആ
പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ
നമ്മൾ നിൽക്കുന്നത്
പറയട്ടെ,
പദ്ധതി 30 വർഷക്കാലയളവിൽ
ഞാൻ വരാം ഞാൻ വരാം.
അത് പുതുക്കി നിശ്ചയിക്കേണ്ടത് ഇന്ന് 70 വർഷത്തിൽ മേലെയായിട്ട് പുതുക്കി വയ്ക്കാൻ ഇവിടുത്തെ MP-ക്ക് ഈ 10 വർഷമായിട്ട് ഭരിച്ചിട്ടുള്ള MP-ക്ക് അതിനുള്ള സാധ്യതകൾ ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല.
ശരി, കേരളത്തിൽ ഇത്തവണ താമര വിരിയുമോ? അല്ലെങ്കിൽ NDAക്ക് ഒരു MP കിട്ടുമോ?
താമര വിരിയുന്നുള്ള കാര്യം 100% ഉറപ്പല്ലേ?
ഓക്കെ,
5 സ്ഥലങ്ങളിലെങ്കിലും താമര വിരിഞ്ഞിരിക്കും.
ശരി, ഞാൻ തിരിച്ചു വരാം. അല്ല, നിങ്ങൾ ഇതൊക്കെ പറയുമ്പോഴും തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് ഒട്ടേറെ പേർ എത്തിയിട്ടുണ്ട് കോൺഗ്രസ് ക്യാമ്പിൽ. ഈ BJP പറയുന്നു നിങ്ങളും CPM ഒരു മുന്നണിയാണെന്ന്. ഇച്ചിരി കുറച്ച് അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ ഒരുമിച്ചാ മത്സരം, പിന്നെ എന്തിനാ രണ്ടായി മത്സരിക്കുന്നത്? പേരെന്താ?
ഷഹനാസാണ് തരൂര.
ഷനാസി, ഒരുമിച്ച് മത്സരിച്ചാ പോരെ നിങ്ങള്?
അല്ല, ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങളൊരു ജനാധിപത്യ മതേതര കക്ഷിയാണ്. ആ സമയത്ത് ഞങ്ങൾക്ക് പിന്നിൽ അണിനിരുന്നുകൊണ്ട് യെച്ചൂരിയാണ് ഞങ്ങൾക്ക് പിന്നിൽ അണിനിരുന്നുകൊണ്ട് വന്നത്. ഇവർക്ക് ഇവിടെയും ഞങ്ങളുമായി സഹകരിക്കണമെങ്കിൽ സഹകരിക്കാം, ഞങ്ങൾക്ക് കുഴപ്പമില്ല. ഇവിടെ ഇപ്പം നേരത്തെ ഈ സുഹൃത്ത് പറഞ്ഞു MP BJPയിലേക്ക് പോയി, കോൺഗ്രസിന് MP പറഞ്ഞു.
ആ അതെ അതെ,
ഞങ്ങൾക്ക് ഈ തുടക്കം 45 MP ഉണ്ടായിരുന്നുള്ളൂ UPAക്ക്. ഇപ്പം ഞങ്ങൾക്ക് 44, ഇപ്പം ഞങ്ങൾക്ക് 48 പേരുണ്ട്.
44.
അതുകൂടി അദ്ദേഹം അറിയണം മാത്രമേ.
ആ ശരി, ആ നമുക്ക് നഷ്ടമില്ല, ഓർക്കണം.
കാരണം നുണ പറഞ്ഞൊരിക്കലും.
44 48. എന്താ പേരെന്താ പറഞ്ഞേ?
സംഗീത എന്നാണ് പേര്. കണ്ണൂരിലിപ്പോൾ സുധാകരൻ എങ്ങനെ വോട്ട് വിളിക്കും? ഞാൻ BJPയിലേക്ക് പോവില്ല എന്ന് വാഗ്ദാനം ആണയിട്ടിട്ട് പറഞ്ഞിട്ടാണ് ഇപ്പൊ BJPയിലേക്ക് പോവില്ല എന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്.
ആണയിട്ടിട്ടാണോ? ആഹാ,
അപ്പൊ ഇതിൽ നമ്മളിന്ന് എന്താ മനസ്സിലാക്കേണ്ടത്?
44 MP-മാരുണ്ടെന്ന് കോൺഗ്രസിൽ ഇപ്പൊ 48 ഉണ്ടെന്നാ പറയണത്.
അവരത് പറയുന്നു. അതന്നെ ഇപ്പൊ വോട്ട് പിടിക്കണത് രാഷ്ട്രീയം പറഞ്ഞിട്ട് വോട്ട് പിടിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല.
ഓക്കെ, എന്താ പേരെന്താ മോളുടെ?
പേര് ഷിബി കൃഷ്ണ.
പറഞ്ഞ പറഞ്ഞ ഈ ശബ്ദം കേക്കട്ടെ, ഈ ശബ്ദം കേക്കട്ടെ.
48 പേരിപ്പോൾ MP ഉണ്ടായി 44 എന്ന് പറഞ്ഞു. 404-ൽ നിന്നാണ് 44-ലേക്ക് വന്നതെന്നുള്ള കാര്യം അവർക്ക് ഓർമ്മയില്ല.
ആ ഓക്കെ, ചോദിക്കാം.
പിന്നെ പറയാനുള്ളത്, ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് വർഗീയതയ്ക്കെതിരെ രാജ്യം ഒരുമിച്ച് നിൽക്കുന്ന തെരഞ്ഞെടുപ്പാണ്. പക്ഷേ ഇവിടുന്ന് BJPയുടെ അല്ലെങ്കിൽ NDAയുടെ പ്രതിനിധിയോട് നമുക്കൊന്നും പറയാനില്ല. അവരൊക്കെ കോമഡി ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ കോൺഗ്രസിന്റെ പ്രതിനിധികൾ വർഗീയതയ്ക്കെതിരെ എന്നൊക്കെ പറഞ്ഞ് ഇവിടെ ഒരു കാൻഡിഡേറ്റിനെ നിർത്തിയിട്ടുണ്ട്. ആ കാൻഡിഡേറ്റ് ഇന്ന് വരെ പങ്കെടുത്തിട്ടുള്ള ചർച്ചകൾക്കകത്ത്, ഇടപെടലുകൾക്കകത്ത് ഇന്ന് വരെ വർഗീയതയ്ക്കെതിരെ ഒരക്ഷരം പോലും ശബ്ദിക്കുന്നത് കണ്ടിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഇവരിവിടെ വർഗീയതയ്ക്കെതിരെ വലിയ പോരാട്ടം നടത്തുന്നൊക്കെ പറയുന്നത്? അതുകൊണ്ടാണ് പറയുന്നത്, ഇത്രയും വലിയ വികസനം നടത്തി നാട്ടിലെ മുഴുവൻ ജനങ്ങളുടെയും മുമ്പിൽ ഏറ്റവും വലിയ വികസനത്തിന് നേതൃത്വം നൽകിയ സഖാവ് PK Biju തന്നെ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന് ഈ ആലത്തൂരിന്റെ ജനത ഒന്നടങ്കം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, കോൺഗ്രസ്സുകാരോട് ഒന്നുകൂടെ ചോദിക്കാം. 404 അല്ലെങ്കിൽ 400 ചില്ലുവാൻ MP മാരിൽ നിന്നാണ് 44 എത്തിയത്. ഇതെങ്ങനെയാ? ആര് പറയും?
കോൺഗ്രസിന് ക്ഷീണം സംഭവിച്ചു എന്നുള്ള സത്യം തന്നെയാണ്, ഞങ്ങൾ സമ്മതിക്കുന്നു.
പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ.
കോൺഗ്രസ് ക്ഷീണം സംഭവിച്ചപ്പോൾ എന്താണ് ഈ രാജ്യത്ത് സംഭവിച്ചത്? കഴിഞ്ഞ 5 വർഷം കൊണ്ട് രാജ്യത്തിന്റെ അവസ്ഥ എന്താ? ഞങ്ങൾ തിരിച്ചു വരവിലാണ്, ഞങ്ങൾ തിരിച്ചു വരാൻ പോവുകയാണ്, ഞങ്ങൾ രാജ്യം ഭരിക്കാൻ പോവുകയാണ്. പക്ഷേ ആരാണ് മതനിരപേക്ഷ ഗവൺമെന്റ് ഉണ്ടാക്കി ഇന്ത്യ ഭരിക്കുമെന്ന് പറയുന്നതും അതിന്റെ ക്യാപ്റ്റൻ ആരാ എന്നുള്ള CPM വ്യക്തമാക്കണം. അവർ പ്രധാനമന്ത്രി, ഒരു മിനിറ്റ്, ഒരു കാര്യം കൂടി. കർഷക മാർച്ച് വയനാടിൽ കർഷക മാർച്ചിന് ആഹ്വാനം നടത്തിയിരിക്കുകയാണ് LDF.
വരാം. കർഷക പാർലമെന്റ്
പാർലമെന്റ് മാർച്ച്, കർഷക മാർച്ച്, പാർലമെന്റ് മാർച്ച് എന്ന് പറയുന്നു. എന്ത് പ്രഹസനമാണ് കേരളത്തിലെ ജനങ്ങളോട് ഇവർ ചെയ്തു കൂട്ടുന്നത്? കഴിഞ്ഞ 10 ഈ 1000 ദിനങ്ങൾ കൊണ്ട് 10 കർഷകരാണ് മരിച്ചിട്ടുള്ളത്. ആരോടാണ് കർഷക മാർച്ച് നടത്തേണ്ടത്? നരേന്ദ്രമോദിക്കെതിരാണോ നടത്തേണ്ടത്? രാഹുൽ ഗാന്ധിക്കെതിരാണോ നടത്തേണ്ടത്? കർഷക കടാശ്വാസം മുഴുവൻ, ഇതൊക്കെ ഒരു മിനിറ്റ് പറയട്ടെ. അതായത് അധികാരം കിട്ടിയ സംസ്ഥാനങ്ങളിൽ മുഴുവൻ കർഷകരുടെ കടം എഴുതി തള്ളാൻ വേണ്ടി പറഞ്ഞ രാഹുൽ ഗാന്ധിക്കെതിരെയാണോ കർഷക മാർച്ച് നടത്തേണ്ടത്?
ചോദിക്കാം ചോദിക്കാം. രണ്ട് കാര്യം. കർഷക നേതാവാണ്. രണ്ട് കാര്യം. ഒന്ന്, നിങ്ങൾ എല്ലാവരും കൂടി ചിരിച്ചു. UPA സർക്കാരിന്റെ കാലത്ത് 67 MP മാരുണ്ടായിരുന്നു ഇടതുപക്ഷത്തിന്. ഈ 67 MP-മാരിൽ നിന്ന് ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു? UPA ഉപേക്ഷിച്ചു. അപ്പം നിങ്ങളും ചിന്തിക്കണം. അപ്പൊ അതാണ് ചോദ്യം, ആര് നയിക്കും, എന്ത് ശക്തി ഉണ്ടാവും ദേശീയ തലത്തിൽ മോദിക്ക് അല്ലെങ്കിൽ BJPക്ക് ബദലാവാൻ?
BJPക്ക് ബദലല്ല. ആദ്യമായിട്ടൊന്ന് പറയാനുള്ളത് മറ്റേ ഇവിടെ അല്ല, എനിക്ക് ആദ്യമായി പറയാനുള്ളത് ഇപ്പോൾ അല്ല,
ആ ഞാൻ വരാം. പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ പറഞ്ഞോ, നിങ്ങൾ പറഞ്ഞോ.
ജവഹർലാൽ നെഹ്റു ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ ഇന്ത്യയുടെ ഒരു പ്രതിപക്ഷ നേതാവായി AKGക്ക് പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഇവിടെ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ കോൺഗ്രസിൻ്റെ ഒരു പ്രതിപക്ഷ നേതാവില്ല. ഒരു മല്ലികാർജുന ഖാർഗെ എന്ന് പറയുന്ന ആളല്ലാതെ ഒരു പ്രതിപക്ഷ നേതാവില്ല. അപ്പോൾ അത് ഞങ്ങൾ ഓട്ടോറിക്ഷയിൽ കയറാനുള്ള ആളാണെങ്കിൽ ഇവിടെ ഞങ്ങളുടെ സാന്നിധ്യം അറിയിക്കുന്നുണ്ട്. കാർഷിക മേഖലയ്ക്ക് ഊന്നൽ നൽകിക്കൊണ്ട് കർഷകർക്ക് ജനോപകാരപ്രദമായ ഒട്ടേറെ നടപടി ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് നടത്തുന്നുണ്ട്. 12,000 രൂപ മറ്റേ കൊടുക്കും, അത് 3 ഘട്ടമായിട്ടാണ് കൊടുക്കുന്നതാണ് BJPക്കാരിവിടെ പറയുന്നത്. എന്നാൽ ഇവിടെ 48,000 ചില്ലാനും രൂപ ഒരു വർഷം കർഷകർക്ക് വിവിധ കേരളത്തിലും അതുപോലെ തന്നെ ഇന്ത്യയിൽ ആദ്യമായി ഉഴവുകൂലി എന്നൊരു സംവിധാനം കേരളത്തിൽ നടപ്പിലാക്കി അത് പ്രാവർത്തികമാക്കിയ ഒരു ഗവൺമെൻറ്റാണ് ഇടതുപക്ഷം ഭരിക്കുന്നത്. അതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിൻ്റെ ജനോപകാരപ്രദമായ നടപടിയുടെ ഫലമായി ഡോക്ടർ PK ബിജുവിനെ വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി ആലത്തൂർ മണ്ഡലത്തിൽ നിന്ന് വിജയിക്കുമെന്നുള്ള യാതൊരു സംശയമില്ല.
ഈ രണ്ട് മുന്നണികളും ഇപ്പൊ BJP ആയാലും കോൺഗ്രസ് ആയാലും കോഴയുടെ പ്രശ്നം, അതായത് നോട്ട്, ഇവിടെ MK Raghavan 5 കോടി കോഴ കൈപ്പറ്റെന്ന് പറയുന്നു. അതുപോലെ തന്നെ അരുണാചൽ പ്രദേശിൽ BJPയുടെ മുഖ്യമന്ത്രിയുടെ വാഹനത്തെ വ്യൂഹത്തിൽ നിന്ന് 1 കോടി 1.8 കോടി പിടിച്ചെടുത്തു. ഇവർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും, ഇപ്പം ഈ കോൺഗ്രസിന്റെ നേതാവ് തന്നെ പറഞ്ഞു ഞങ്ങൾ 44 അല്ല 48, അവരും കാശ് കൊടുത്ത് മേടിക്കും, BJPയും കാശ് കൊടുത്ത് മേടിക്കുമെന്നാണ് അതിൻ്റെ അർത്ഥം. ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുകയാണ് ഈ രണ്ട് മുന്നണികളും ചെയ്യുന്നത്.
ഈ ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുന്നു, കച്ചവടച്ചരക്കാക്കുന്നു, ഇതിനെ എങ്ങനെ പ്രതിരോധിക്കും?
ജനാധിപത്യത്തെ ആര് കശാപ്പ് ചെയ്യുന്നു?
കച്ചവടച്ചരക്കാക്കി ഈ MP-മാർ MLA-മാരൊക്കെ എവിടെ പോയി?
എങ്ങനെ കച്ചവടത്തെ? ഇത് അങ്ങനെയാണെങ്കിൽ ഞാൻ പറയട്ടെ, കർണാടകയിൽ 35 സീറ്റുള്ള, ഒരു മിനിറ്റ് പറയട്ടെ, ഞാൻ കണക്ക് പറയാം.
അല്ല,
വന്നാണ്
പറയട്ടെ പറയട്ടെ,
രണ്ടാൾക്ക് വേണ്ടി റിസോർട്ടിന് ആവശ്യമില്ല.
വരാം.
ഞങ്ങളൊരു വലിയ
ഇത് ഇത് ഈ ആള് പറയാൻ സമ്മതിക്കൂ.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ ദളിതരെ കൊന്നൊടുക്കിയപ്പോൾ കോൺഗ്രസ് എവിടെയായിരുന്നു എന്നാണ് അവിടെ നിന്നുള്ള ചോദ്യം.
ആള് ഏത് ദളിതരെ കൊണ്ടൊടുക്കിയത്? ഞാൻ പറയട്ടെ, കോൺഗ്രസ് അല്ലേ പ്രതിഷേധിക്കുന്നത്?
ഉത്തരേന്ത്യയിൽ.
ദളിതർക്ക് വേണ്ടി സംസാരിക്കുന്ന ആരാ? രാഹുൽ ഗാന്ധിനെ എതിർക്കുവാൻ വേണ്ടിയിട്ടാണ് പിണറായി വിജയനും കൂട്ടർ ഇറങ്ങിയിട്ടുള്ളത്. എങ്ങോട്ടാണ് ഈ പോക്ക്? എങ്ങോട്ടാണ് ഈ പോക്ക്? ഇവിടെ ഞങ്ങളുടെ മുഖ്യ ശത്രു കോൺഗ്രസിന്റെ മുഖ്യ ശത്രു, വീണ്ടും കോൺഗ്രസിന്റെ മുഖ്യ ശത്രു CPM അല്ല. കോൺഗ്രസിന്റെ മുഖ്യ ശത്രു ഫാസിസ്റ്റ് ഗവൺമെന്റിന് നേതൃത്വം നൽകുന്ന BJP ആണ്. ഞങ്ങളാണ്. എവിടെ ഉത്തരേന്ത്യയിൽ CPM ഉണ്ടോ? മഹാരാഷ്ട്രയിൽ CPM ഉണ്ടോ? മധ്യപ്രദേശ് CPM ഉണ്ടോ? എവിടെ BJP ഉള്ള സ്ഥലത്ത് എവിടെയാണ് CPM?
അപ്പോട്ടെ, കോൺഗ്രസ് UDFന്റെ മുഖ്യ ശത്രു BJP ആണെന്ന് പ്രഖ്യാപിക്കുന്നു, CPM അല്ല. ദേശീയ തലത്തിൽ മോദി സർക്കാരിനെതിരെ, BJP സർക്കാരിനെതിരെ പട നയിക്കുകയാണ് അവർ.
ഇവിടെ കോൺഗ്രസ്സുകാരൻ, ഇവിടെ ഒരു UDFന്റെ നേതാവ് ഇവിടെ വന്ന് സംസാരിക്കുന്നുണ്ട്. വിഷയങ്ങൾ ആദ്യം പഠിക്കാൻ അയാൾ തയ്യാറാവണം. ഇന്ത്യ രാജ്യത്തിന്റെ കേരളത്തിന്റെ മാത്രം പ്രത്യേകത എന്ന് പറയുന്നത് കേരളം മലയാളി മുന്നിൽ നടക്കുന്നൊരു ജനതയാണ്. ഇവിടെ രാഹുൽ ഗാന്ധി അമേഠിയിൽ ജയിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ഓടി വന്നത് ഈ കൊച്ചു കേരളത്തിലാണ്. കമ്മ്യൂണിസ്റ്റുകാരുടെ ഭരിക്കുന്ന പിണറായി വിജയൻ ഭരിക്കുന്ന കേരളത്തിലാണ് വരേണ്ടി വന്നത്. അത് മനസ്സിലാക്കണം. ഇവിടെ CPIM ഇടതുപക്ഷവും മുന്നോട്ട് വെക്കുന്ന ഒരു നയമുണ്ട്. ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് വെക്കുന്നത് വർഗീയതയെ കേരളത്തിൽ നിന്നും ഇന്ത്യയിൽ നിന്നും തുടച്ചു നീക്കാൻ നരേന്ദ്രമോദിയുടെ ഭരണത്തെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള വലിയ മുദ്രാവാക്യമാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതാണ് ഏറ്റവും പ്രഥമ കടമയായിട്ട് CPM ഇടതുപക്ഷവും മുന്നോട്ട് വയ്ക്കുന്നത്, വർഗീയതയെ ഭരണത്തിൽ നിന്നും പുറത്തു നിർത്തുക.
ഇരു കൂട്ടരും, ഇടതുപക്ഷവും പറയുന്നത് നിങ്ങളുടെ കൊള്ളരുതായ്മയ്ക്കെതിരെ കോൺഗ്രസ് പ്രതികരിച്ചില്ല എന്ന്.
ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ആരാണ്?
ആ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെ ആരാണ് എന്നുള്ളത് കൃത്യമായി പറയാൻ പറ്റുമോ?
പറയട്ടെ,
ദേശീയ ജനാധിപത്യ സഖ്യത്തിനോട് ചോദിക്കോ?
അല്ല, ഇത് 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 ഇന്ത്യയിലൊരു പ്രസിഡൻഷ്യൽ അല്ല, അതൊരു വാശിയാണോ?
ദേശീയ ജനാധിപത്യം, ഞാൻ പറയുന്നത് നോക്കൂ, ജനാധിപത്യ യെച്ചൂരിയോ ഞാൻ പറയുന്നൊന്ന് കേൾക്കും. നിങ്ങൾ പറയുമ്പോ ഞാൻ സംസാരിച്ചിട്ടില്ല.
പറഞ്ഞോട്ടെ, അദ്ദേഹം ഇടപെട്ടതേ ഇല്ല.
നിങ്ങൾ പറഞ്ഞ് ഞാൻ സംസാരിച്ചിട്ടില്ല.
പറയട്ടെ, പറയാൻ അവസരം കൊടുക്കും.
ഞാൻ പറയാൻ അവസരം തരണം.
ജനാധിപത്യത്തിന്റെ പരീക്ഷണമല്ലേ നടക്കുന്നത്.
അപ്പൊ ജനാധിപത്യ മര്യാദകൾ പാലിക്കാൻ നിങ്ങൾ പഠിച്ചിരിക്കണം.
പറയട്ടെ,
ജനാധിപത്യ മര്യാദകൾ പാലിക്കാതെ നിങ്ങൾ സംസാരിക്കണം.
സമയം പോലെ, സമയം പോലെ.
മണ്ഡലത്തിലുള്ള നിങ്ങളുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ആരാണെന്ന് നിങ്ങൾ പറയൂ. അത് രാഹുൽ ഗാന്ധിയാണോ?
പറയട്ടെ,
അത് രാഹുൽ ഗാന്ധിയാണോ? യെച്ചൂരിയാണോ? വിദ്യാകാരാണോ? പിണറായി വിജയനാണോ? അല്ല യെച്ചൂരിയാണോ?
ശരി, ചോദിക്കട്ടെ, ആരാ നിങ്ങളുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി?
ഞങ്ങൾ പ്രധാനമന്ത്രി സ്ഥാന ഒരു മിനിറ്റ്, ഞങ്ങൾ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെ മുൻകൂട്ടി കണ്ടുകൊണ്ട് ഒരു തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തുന്ന പാർട്ടിയല്ല.
രാഹുൽ ഗാന്ധിയല്ലേ? നിങ്ങൾക്ക് രാഷ്ട്രീയം അറിയില്ല.
ഞങ്ങൾ ഒരിക്കലും, ഒരു മിനിറ്റ്, ഞങ്ങൾ ഒരിക്കലും നിങ്ങൾ സംസാരിക്കുമ്പോൾ ഞാൻ മാന്യത കാണിച്ചില്ലേ?
പറഞ്ഞോട്ടെ, പറയട്ടെ, പറയട്ടെ.
രാഷ്ട്രീയ തരത്തിൽ മാറ്റി വെച്ചതാണിത്.
നിൽക്ക്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഞങ്ങൾ ഇവിടെ സഖാവ് രാജേഷ് സൂചിപ്പിച്ച പോലെ വർഗീയ ശക്തിയെ ഇല്ലാതാക്കാൻ ആരുമായി കൂട്ടുകൂടുമോ ഇവരെ ഇല്ലാതാക്കാൻ ഞങ്ങൾ കൂട്ടുകൂടും.
ശരി
അത് ചിലപ്പോൾ കോൺഗ്രസ് പോലും ഇന്നത്തെ സാഹചര്യത്തിൽ നിർബന്ധമല്ല.
അത് തന്നെയാണ് ഇരട്ടത്താപ്പ് എന്ന് ഞങ്ങൾ പറയണത്.
പറഞ്ഞു മനസ്സിലാവും?
ശരി,
നിങ്ങൾ ദേശീയ രാഷ്ട്രീയം പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ബോധ്യമാകും തെരഞ്ഞെടുപ്പിന് ശേഷം.
തെരഞ്ഞെടുപ്പിന് ശേഷം. തെരഞ്ഞെടുപ്പിന് ശേഷം വളരെ വ്യക്തമാണ് ഇടതുപക്ഷത്തിന്റെ നിലപാട്. എന്താണ് പേര്?
എൻ്റെ പേര് മധു എന്നാണ്. ഇവിടെ ആലത്തൂരിൻ്റെ ഒരു കാഴ്ചപ്പാടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഇവിടെ എന്താ തെരഞ്ഞെടുപ്പ് വിഷയം? പറയൂ, അതാ വേണ്ടത്.
പിന്നെ അതിന് മുമ്പ് തന്നെ ഒരു കാര്യം പറയാൻ, അതായത് ഇടതുപക്ഷത്തിൻ്റെ ഒരു ചിന്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർഗീയ ഫാസിസ്റ്റുകൾ ശക്തികൾക്കെതിരെ പോരാടും എന്നൊക്കെ വലിയ വായിൽ വാകേറാതെ വാതോറി പ്രസംഗിക്കുന്ന ഇടതുപക്ഷം, മകൻ ചത്താലും കുഴപ്പമില്ല, മരുമകളുടെ കണ്ണീര് കാണണം എന്നുള്ളൊരു സ്ഥിതിയാണ് കോൺഗ്രസിനോടുള്ള നിലപാട് അവർ സ്വീകരിക്കുന്നത്. ഇപ്പോൾ രണ്ടാമത്തെ കാര്യം, ഇവിടുത്തെ കാര്യം,
അങ്ങനെയാണെങ്കിൽ രാഹുൽ ഗാന്ധി എന്തിനാ ഇവിടെ വന്ന് നിൽക്കണേ?
ആലത്തൂര്.
ഇവിടെ ഡോക്ടർ പി കെ ബിജു ആദ്യത്തെ 5 വർഷം കുറേ പ്രൊജക്റ്റുകൾ ഉണ്ടാക്കി എന്നാണ് പറഞ്ഞത്. പിന്നീടുള്ള 5 വർഷം ഞാൻ അതിനെക്കുറിച്ച് പഠിക്കണം, ചെയ്യണമെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആദ്യത്തെ 5 വർഷം കുറേ പ്രൊജക്റ്റുകൾ അദ്ദേഹം ഉണ്ടാക്കാൻ ഉള്ള ഒരു നടപടി എടുത്തു എന്നുള്ളതല്ലാതെ രണ്ടാമത്തെ ടേംസിൽ അദ്ദേഹം സ്വന്തമായിട്ട് ഡോക്ടറേറ്റ് പട്ടം എടുക്കാൻ വേണ്ടിയിട്ടാണ് പോയത് 5 വർഷം.
ഓക്കെ, ശരി
ഒരു മിനിറ്റ് ഇതിനോട് പറയണം കേട്ടോ.
രണ്ടാം വട്ടം ഈ പദ്ധതികൾ പാതിയും പൂർത്തിയാക്കാതെ നിർത്തിവെച്ചിരിക്കുകയാണ്. ഇവിടെ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ഒരു പദ്ധതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 പദ്ധതി കുടിവെള്ള പദ്ധതികളാണ്. 1,29,00,000 രൂപയുടെ 2 പദ്ധതികൾ. ഒന്ന് വട്ടായി കുടിവെള്ള പദ്ധതി വടക്കാഞ്ചേരി ഭാഗത്തും, ഒന്ന് കാട്ടുശ്ശേരി പറയുന്ന ഒരു സ്ഥലത്തും.
ശരി,
ഈ രണ്ടിൽ കാട്ടുശ്ശേരി ഭാഗത്ത് നടക്കുന്ന കാട്ടുശ്ശേരി എന്ന് പറയുന്ന കുടിവെള്ള പദ്ധതി വിജിലൻസിൻ്റെ കയ്യിലാണ് ഇപ്പോൾ നടക്കുന്നത്. വിജിലൻസ് കേസ് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പദ്ധതിയാണ്.
പറഞ്ഞോളൂ, പറഞ്ഞോളൂ, എടുക്കുന്നു.
വിജിലൻസ് പദ്ധതി, വിജിലൻസ് കേസ് നേരിട്ടുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. ഇത്രേ പറയാനുള്ളൂ. അതുകൊണ്ട് ഒരു മാറ്റത്തിന് വേണ്ടിയിട്ടാണ് രമ്യ ഹരിദാസ് എന്ന് പറയുന്ന കുമാരി രമ്യ ഹരിദാസ് അദ്ദേഹത്തെ ജയിപ്പിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഓക്കെ, അതെ അതെ, ചർച്ച നമ്മൾ തമ്മിൽ പോരെ, നിങ്ങൾ തമ്മിലാ ഞാൻ പോട്ടെ. പുള്ളി
PK ബിജുവിന്റെ ഡോക്ടറേറ്റ് കാശ് കൊടുത്ത് വാങ്ങാന്ന് പറയാൻ എന്ത് യോഗ്യതയാ ഉള്ളത്?
അത് അത് ശരിയാണോ? അത് ശരി. ഒരു മിനിറ്റ്. ഒന്നാമത് ഞാൻ പറഞ്ഞോട്ടെ സഹോദര, പി കെ ബിജുവിന്റെ പ്രവർത്തനം നിങ്ങൾ വിലയിരുത്തൂ, വിമർശിക്ക്, കുറ്റം പറഞ്ഞോ, അതിന് മറുപടി അവർ പറയും. വ്യക്തിപരമായ ആവശ്യമില്ലാത്ത പരാമർശം വേണ്ട, കാര്യം നമുക്ക് സമയമില്ല, അതിന് നമുക്ക് സമയമില്ല. ഒറ്റ ചോദ്യം, പെട്ടെന്ന് പെട്ടെന്ന്. അനിയന് പേരെന്താ?
ആലത്തൂർ മണ്ഡല ഷിഹാബ്, ആലത്തൂർ മണ്ഡലത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നത് കോൺഗ്രസിൻ്റെ പ്രവർത്തനങ്ങളുടെ പ്രത്യേകതകൾ തന്നെയാണ്.
ആ പറഞ്ഞു, പെട്ടെന്ന് പറഞ്ഞു.
നിങ്ങൾ നോക്കിക്കോ, കഴിഞ്ഞ 2 ദിവസം മുമ്പ് ഹരിയാനയിൽ ഒരു പച്ചയായ മനുഷ്യനെ ബീഫ് വിറ്റതിൻ്റെ പേരിൽ അതിക്രൂരമായി ആക്രമിച്ചു. ഏതെങ്കിലും ഒരു കോൺഗ്രസിൻ്റെ നേതാവിൻ്റെ ഒരു പ്രസ്താവന ഹരിയാനയിലുണ്ടായോ?
ഓക്കെ,
ഇല്ല. ഉത്തർപ്രദേശിൽ കോൺഗ്രസ് എന്താ പറയുന്നത്? രാമക്ഷേത്രം BJPയുടെ വാഗ്ദാനം പൊള്ളയാണ്, ഇത്തവണ ഞങ്ങൾ അധികാരത്തിലേറ്റു, കോൺഗ്രസ് രാമക്ഷേത്രം പണിയാന്നാണ്.
ഞങ്ങൾ നടത്തി തരാന്നാ.
അത് ആലത്തൂരിൽ ആ നിലപാട് പ്രഖ്യാപിക്കാൻ കോൺഗ്രസിന് ചങ്കൂറ്റുണ്ടോ?
പി കെ ബിജുവിനെ കുറിച്ച് വലിയ ആക്ഷേപം ഉയർത്തിക്കൊണ്ടുവരുന്ന അദ്ദേഹം മണ്ഡലത്തിലില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നുള്ള നുണപ്രചരണം നടക്കുന്നത്. ഈ നിൽക്കുന്ന ജംഗ്ഷൻ ഉണ്ടല്ലോ, ഈ ദേശീയപാത, ഈ ദേശീയപാതയ്ക്ക് ഒരു മിനിറ്റ്, ഈ ദേശീയപാത രണ്ടാം UPA സർക്കാരിന്റെ കാലത്ത് അലൈൻമെന്റ് ഉണ്ടാക്കിയതാണ്. ഇവിടെ നിന്ന് 5 കിലോമീറ്റർ പോയ ഒരു AICC അംഗത്തിന്റെ വീടാ. ആ വീട്ടിലേക്ക് വഴിയുണ്ടാക്കാൻ, താഴത്ത് കൂടെ വഴിയുണ്ടാക്കാൻ അലൈൻമെന്റ് ഉണ്ടാക്കിയ UPA സർക്കാരും കോൺഗ്രസിന്റെ ആളുകളും ഇവിടെ ഒരു സിഗ്നൽ ലൈറ്റ് വെച്ച് തന്നില്ല. ഈ 10 കിലോമീറ്റർ ഇടയിൽ 83 മനുഷ്യന്മാർ മരിച്ചു കഴിഞ്ഞ 5 കൊല്ലത്തിനിടയിൽ. ഒരു മണ്ഡലം കോൺഗ്രസും മകരവിളക്ക് കോൺഗ്രസും ഒരു UDFും വന്നില്ല.
ഓക്കെ,
DYFIക്കാർ സമരം നടത്തി 4-5 പഞ്ചായത്തിലെ നിൽക്കൂ. പി കെ ബിജു വന്നിട്ട് അവിടെ ഉദ്ഘാടനം ചെയ്ത് സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ?
ശരി, ഓക്കെ ഓക്കെ ഓക്കെ. തെരഞ്ഞെടുപ്പ് പെട്ടെന്ന് പെട്ടെന്ന് 10 സെക്കൻഡ് പെട്ടെന്ന് പറഞ്ഞു.
ഇപ്പൊ ഇവര് പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, സ്ത്രീകളുടെ 33% സ്ത്രീകൾക്ക് സംവരണം കൊടുക്കാന്ന് പറഞ്ഞല്ലോ. ആദ്യത്തെ UPA government വരുന്ന സമയത്ത് നിർഭയ നടപ്പിലാക്കിയ ആളുകളാണ്. ആ 10 വർഷം നിർഭയ നടപ്പിലാക്കാതെ ഇപ്പോഴും വീണ്ടും ആ പ്രകടന പത്രികയിൽ 33% കൊണ്ടുവരാ പറയുന്നത് എന്താ അർത്ഥത്തിലാണെന്ന് ഈ പ്രകടന പത്രിക തിരിച്ചും മറിച്ചും വെക്കാനുള്ളതാണോ?
ഓക്കെ, ഒറ്റ ചോദ്യം, ഒറ്റ ചോദ്യം. എന്തിന് ഈ തെരഞ്ഞെടുപ്പിൽ ബാബുവിന് വോട്ട് ചെയ്യണം? ആലത്തൂരിലെ ജനങ്ങൾ ഇവിടെ എന്തിന് വോട്ട് ചെയ്യണം?
ഇവിടുത്തെ കാർഷിക മേഖലകളിൽ ജലസേചന സൗകര്യമുണ്ടാക്കണമെങ്കിൽ അത് കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതികളാണ് ഇവിടെ ആവിഷ്കരിക്കേണ്ടത്.
ശരി, ജലസേചന മേഖല. ഓക്കെ, പെട്ടെന്ന് വേണം, 1 by 1.
ഇവിടുത്തെ കുടിവെള്ള, ഇവിടെ പറയുന്നു Aliyar പദ്ധതികളുള്ള പദ്ധതികൾ എത്ര കാലമായിട്ട് മുടങ്ങിക്കിടക്കുന്നു.
ഓക്കെ
അതൊന്ന് പൊടി തട്ടിയെടുക്കാൻ പോലും ഇത്ര കാലം 10 വർഷക്കാലം ഇവിടെ MP ആയിരുന്ന PK ബിജുവിന് സാധിച്ചിട്ടില്ല.
ഓക്കെ, 3.
പറയുന്ന കേൾക്കൂ. കുടിവെള്ളം ഇവിടെ എവിടെ പോയാലും കുടിവെള്ളമാണ് ഏറ്റവും വലിയ പ്രശ്നം, പ്രധാന പ്രശ്നം. ആ കുടിവെള്ള പ്രശ്നം പരിഹരിക്കാൻ ഇത്ര കാലം ഭരിച്ചിരുന്ന MPക്ക് സാധിച്ചിട്ടില്ല.
ഓക്കെ,
ഇവിടെയുള്ള വികസന പ്രവർത്തനം റെയിൽവേയുടെ കാര്യത്തിലാണെങ്കിലും മറ്റു കാര്യത്തിൽ ദേശീയ പാതയുടെ കാര്യത്തിലാണെങ്കിലും ആയിട്ടില്ല. ഇപ്പോൾ സ്വാഭാവികമായിട്ടും ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ നടത്തി എന്ന് കൊട്ടിഘോഷിച്ചുകൊണ്ട് നടക്കുന്ന ഈ LDF സർക്കാരും ഈ പറയുന്ന ആൾക്കാരും യാതൊരു രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങളും നടത്തിയില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും നരേന്ദ്രമോദിയുടെ വികസന പ്രവർത്തനങ്ങൾ ഊന്നിക്കൊണ്ട് ദേശീയ ജനാധിപത്യ സഖ്യത്തിനായിരിക്കണം ഇവിടുത്തെ വോട്ട് കിട്ടുക.
ഒറ്റ ചോദ്യം, ഒറ്റ ഉത്തരം, സമയമില്ല. എന്തിന് ഈ തെരഞ്ഞെടുപ്പിൽ ഒരിക്കൽ കൂടി PK ബിജുവിന് വോട്ട് ചെയ്യണം, തെരഞ്ഞെടുക്കണം? പെട്ടെന്ന്.
ആലത്തൂരിൽ പുതിയ വികസനത്തിലേക്ക് ആലത്തൂരിലെ ജനങ്ങളെ കൈപിടിച്ചുയർത്താൻ ചെങ്കൊടി പ്രസ്ഥാനത്തിന് ആലത്തൂർ കഴിയൂ. അതുകൊണ്ട് ചെങ്കൊടി പ്രസ്ഥാനത്തിനും മാത്രമേ ആളുകൾ വോട്ട് ചെയ്യൂ, ഒരു സംശയമില്ല.
ഓക്കെ, എന്തിനാണ് ഒരു മാറ്റം? എന്തിനാണ് ഈ നിലവിലുള്ള MP-യെ മാറ്റിയിട്ട് പുതിയൊരു സ്ഥാനാർത്ഥിയായ രമ്യ ഹരിദാസിനെ തെരഞ്ഞെടുക്കേണ്ടത്? പെട്ടെന്ന്, സമയമില്ല.
10 വർഷത്തെ കാർഷിക മേഖലയ്ക്കുണ്ടായ നഷ്ടം, 10 വർഷത്തെ ജനങ്ങൾക്ക് ഉണ്ടായിട്ടുള്ള ആരോഗ്യ മേഖലയിലെ നഷ്ടം, ഒരു നല്ല നല്ല പറയാൻ സമ്മതിക്കൂ, ഒരു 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 ഈ ഇതിനകത്തൊരു ഒരു ആരോഗ്യ മേഖലയ്ക്ക്, അതുപോലെ തന്നെ IIT, അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ പഠിക്കുവാനുള്ള ഉയർന്ന സൗകര്യങ്ങൾ, ഇതൊന്നും ഈ പുതിയ വിദ്യാലയം ഇതൊന്നും ഈ മണ്ഡലത്തിനകത്തില്ല.
നിങ്ങൾ പറ, നിങ്ങൾ പറ.
അതുകൊണ്ട് തന്നെ മാറ്റം അത്യാവശ്യമാണ്. കൂടാതെ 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 മതനിരപേക്ഷ സർക്കാർ, മതേതരത്വ സർക്കാർ ഈ രാജ്യത്ത് നിലവിൽ വരണം. അതിന് രാഹുൽ ഗാന്ധിക്ക് വേണ്ടി കൈ ഉയർത്തുവാൻ വേണ്ടി രമ്യ ഹരിദാസിന് വോട്ട് ചെയ്യണം.
വളരെ വ്യക്തമാണ്. നരേന്ദ്രമോദി സർക്കാർ, കേന്ദ്രത്തിൽ നരേന്ദ്രമോദി സർക്കാർ നടപ്പാക്കിയ പദ്ധതികളുടെ ഗുണം ഇങ്ങ് ആലത്തൂരിലും എത്താനുമായി, ആലത്തൂരിലും കൂടി എത്തിക്കാനായി ദേശീയ ജനാധിപത്യ സഖ്യത്തിന് ഒരു വോട്ട്. കഴിഞ്ഞ 10 വർഷം നടത്തിയ പ്രവർത്തനങ്ങളുടെ മികവിൽ, കഴിഞ്ഞ 3-3.5 വർഷം അല്ലെങ്കിൽ 1000 ദിവസം പിണറായി വിജയൻ സർക്കാർ നടത്തിയ വികസനങ്ങളുടെ പേരിൽ വളരെ വളരെ വ്യക്തമായ പ്രോഗ്രസ് റിപ്പോർട്ട് കാഴ്ചവെച്ച് അതിൻ്റെ പേരിൽ വോട്ട് ചോദിക്കുന്നു ഇടതുപക്ഷം. മാറ്റത്തിന്റെ സമയമായി. കഴിഞ്ഞ 10 വർഷം കാര്യമായ വികസനം നടന്നില്ല, രേഖകളിൽ മാത്രമേയുള്ളൂ. അതുകൊണ്ട് വികസനം കൊണ്ടുവരാനും മതേതര സർക്കാർ വീണ്ടും കേന്ദ്രത്തിൽ അധികാരത്തിൽ വരാനും കോൺഗ്രസിന്റെ രമ്യ ഹരിദാസിനൊരു വോട്ട് എന്നാണ് കോൺഗ്രസിന്റെയും UDFിന്റെയും ആവശ്യം. ജനങ്ങൾ തീരുമാനിക്കട്ടെ, ജനാധിപത്യമാണ്. ഉറക്കെ ഉച്ചത്തിൽ ഇലക്ഷൻ സ്പെഷ്യൽ ഇവിടെ അവസാനിക്കുന്നില്ല. മറ്റൊരു മണ്ഡലത്തിലെ വിശേഷങ്ങളുമായി വീണ്ടും എത്താം. നമസ്കാരം.